chalissery യിലെ ദേശീയ sarasmela യിലൂടെ തൃത്താലയുടെ പെരുമ ഇനി ഇന്ത്യയുടെ നെറുകയിൽ. sarasmela യുടെ മഹാവിജയം മന്ത്രി എം.ബി. രാജേഷിന്റെ വികസന ദൂരക്കാഴ്ചയുടെ നേട്ടം കൂടിയായി മാറുകയാണ്.
പറയിപെറ്റ പന്തിരുകുലത്തിന്റെ ഐതിഹ്യങ്ങളുറങ്ങുന്ന തൃത്താലയുടെ മണ്ണിൽ പുതിയൊരു ചരിത്രം കുറിച്ച് ദേശീയ sarasmela സമാപനത്തോടടുക്കുന്നു. ജനുവരി 2 മുതൽ chalissery ക്ഷേത്ര മൈതാനിയിൽ അരങ്ങേറുന്ന ഈ ജനകീയോത്സവം തൃത്താലയുടെ പെരുമയെ രാജ്യമാകെ ഉയർത്തിക്കാട്ടുകയാണ്. സാധാരണയായി വൻ നഗരങ്ങളിൽ മാത്രം നടക്കാറുള്ള ദേശീയ സർസ്മേളയെ തൃത്താലയുടെ ഗ്രാമീണതയിലേക്ക് എത്തിച്ചതും അത് വൻ വിജയമാക്കിയതും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷിന്റെ നിശ്ചയദാർഢ്യം ഒന്നു മാത്രമാണ്. മേളയുടെ ഓരോ ഘട്ടത്തിലും മന്ത്രിയുടെ നേരിട്ടുള്ള മേൽനോട്ടമുണ്ടായിരുന്നു. വേദിയുടെ കാൽനാട്ടൽ മുതൽ സ്റ്റാളുകളുടെ വിന്യാസത്തിലും ഫുഡ് കോർട്ടിലുമെല്ലാം അദ്ദേഹം അതീവ ശ്രദ്ധ പുലർത്തി. മേള ജനഹൃദയങ്ങളിലേക്ക് എത്തിക്കാൻ ദീർഘദൂര ഓട്ടം ഉൾപ്പെടെയുള്ള വേറിട്ട പ്രചരണ പരിപാടികൾക്ക് അദ്ദേഹം നേതൃത്വം നൽകി. തിരക്കിട്ട ഭരണനിർവഹണത്തിനിടയിലും കാലത്തും വൈകുന്നേരവും മേള നഗരിയിൽ മന്ത്രിയുടെ സാന്നിധ്യം സജീവമായിരുന്നു. പ്രാദേശിക സംരംഭകരെ ദേശീയ നിലവാരത്തിലേക്ക് ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെ നിരവധി പുതിയ സാധ്യതകളാണ് ഈ മേള തുറന്നിട്ടത്. അതിൽ പ്രധാനമാണ് തൃത്താലയുടെ സ്വന്തം തൃത്താല പായസം എന്ന പുതിയ ബ്രാൻഡിന്റെ വരവ്. തൃത്താലയുടെ സംരംഭക മേഖലയെ ആധുനികവൽക്കരിക്കാനും വിപുലപ്പെടുത്താനും ഈ മേളയിലൂടെ അദ്ദേഹത്തിന് സാധിച്ചു. കക്ഷി രാഷ്ട്രീയത്തിനതീതമായി പരാതികൾക്ക് ഇടമില്ലാത്ത വിധം ഇത്രയും വലിയൊരു ദേശീയ മേള സംഘടിപ്പിക്കാനായത് മന്ത്രിയുടെ മികച്ച സംഘാടന പാടവത്തിന്റെ തെളിവാണ്. വൈകുന്നേരങ്ങളിൽ കലാസാംസ്കാരിക വേദികളിൽ ഒരു സാധാരണക്കാരനായി ഇരുന്നു കൊണ്ട് പരിപാടികൾ ആസ്വദിക്കുന്ന മന്ത്രി എം.ബി. രാജേഷ് ഈ മേളയുടെ ഹൃദയമിടിപ്പായി മാറി. തൃത്താലയുടെ ചരിത്രത്തിൽ സരസ് മേള കുറിച്ചിരിക്കുന്നത് വികസനത്തിന്റെ പുതിയൊരു അധ്യായമാണ്.